കൊല്ലം ചിതറയിൽ യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവം മുൻവൈരാഗ്യമെന്ന് ചിതറ പോലീസ്. സംഭവത്തിൽ അഞ്ചു പേരെയാണ് ചിതറ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ചിതറ കാരറ കളിയിൽ വീട്ടിൽ 30 വയസ്സുള്ള സുജിനാണ് കൊല്ലപ്പെട്ടത്. ചിതറ കാരറ സ്വദേശികളായിട്ടുള്ള ലാലു എന്ന് വിളിക്കുന്ന ബിജു, വിജയ്, തുമ്പമൺതൊടി സ്വദേശി വിവേക്, മടത്തറ മേച്ചേരി സ്വദേശി സത്യജിത്ത്, പ്രായപൂർത്തിയാകാത്ത 17-കാരൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടി കാരറ ചരിപ്പുറത്തുള്ള റോഡിനോട് ചേർന്നുള്ള റബ്ബർ പുരയുടെ മുന്നിൽ നിൽക്കുകയായിരുന്ന കൊല്ലപ്പെട്ട സുജിനെയും സുഹൃത്ത് അനന്തുവിനെയും അതുവഴി വന്ന സത്യജിത്തും വിവേകും ചേർന്ന് അസഭ്യം വിളിക്കുകയും ഇരു കൂട്ടരും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. ഇതിനെ തുടർന്ന് സത്യജിത്തും വിവേകും തിരികെ പോവുകയും മറ്റു പ്രതികളായ വിജയ്, ലാലു, 17-കാരനെയും കൂട്ടിക്കൊണ്ടുവന്ന സുജിനെയും സുഹൃത്ത് അനന്തുവിനെയും കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. കുത്തേറ്റ് റോഡിൽ വീണ ഇരുവരെയും നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ആദ്യം കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും സുജിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സുജിന് മുതുകിൽ ആഴത്തിലാണ് കുത്തേറ്റത്. അനന്തുവിന്റെ തലയ്ക്ക് പിന്നിലുമാണ് കുത്തേറ്റത്. സംഭവത്തിൽ ഇന്നലെ രാത്രിയിലും വെളുപ്പിനെയുമായി അഞ്ച് പ്രതികളെയും നാട്ടുകാരുടെ സഹായത്തോടുകൂടി ചിതറ പോലീസ് പിടികൂടി. കൊല്ലപ്പെട്ട സുജിൻ കാരറ ക്ഷേത്രത്തിന്റെ ഭാരവാഹിയായിരുന്ന സമയം നടന്ന ഉത്സവ ഘോഷയാത്രക്കിടയിൽ പ്രതികൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് സുജിൻ വിലക്കുകയും സ്ഥലത്ത് പരസ്യമായി മദ്യപാനം നടത്തുന്നത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കൊല്ലപ്പെട്ട സുജിന്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സുജിന്റെ കാരറ ചരിപ്പുറത്തുള്ള വീട്ടിലെത്തിച്ച വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. കുത്തേറ്റ അനന്തു ചികിത്സയിലാണ്. keralathanima news, Chithara.